മൂന്ന് ട്രിപ്പ് mandi ഇട്ടപ്പോഴേക്കും അർദ്ധരാത്രി mandi കഴിക്കാൻ പോവാണ് ഗൈസ് ഞങ്ങൾ രണ്ടാളും.
ചോറ് കഴിഞ്ഞോ മോനെ?
നല്ല അഫോർഡബിൾ റേറ്റുള്ള mandi കഴിച്ചാൽ നമുക്ക് കൈയൊക്കെ വാഷ് ചെയ്തിട്ട് കണ്ണാടിയിലൊക്കെ ഒന്ന് ഷോർട്ട് ഇട്ട് നേരെ കുറച്ച് വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ. ആദ്യം നമ്മുടെ ടേബിൾ മിക്ക് വന്നത് മൺകൂസും തക്കാളി കറിയും, പിന്നെ നേരെ ഒരു ഹണി അൽഫാമും വന്നു, ഒരു ഹണി ചില്ലിയും വന്നു, പിന്നെ നമ്മളെ റൈസും വന്നു. ഞാനൊരു mandi നിരോധിയാണ്. ഫസ്റ്റ് തന്നെ തക്കാളി കറി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. എന്റെ മനസ്സിൽ ഇപ്പോഴും സാദാ ചോറും തക്കാളി കറി എന്നുള്ള മൈൻഡായി. നല്ല ചിക്കൻ വന്നൊരു പീസ് എടുത്ത് നല്ലൊരു പീടിയുണ്ട് പിടിച്ചപ്പോഴേ ഒരു സുഖം. ഓ, ചിക്കനൊക്കെ പറഞ്ഞാൽ കിടിലം സാധനം കഴിച്ചു. ഇതാണ് കഴിക്കണതിന്റെ മുമ്പുള്ള ചോറ്. ഒരു 5 മിനിറ്റിന് ശേഷം ആ പ്ലേറ്റ് ഇങ്ങനെ. പിന്നെ വീണ്ടും ചോറിട്ട് അതും അതേമാതിരി പെട്ടെന്ന് കഴിഞ്ഞു. കടയത്തെ സ്റ്റാഫിനൊക്കെ നോക്കിയപ്പോ ഒരു ഓലാണെങ്കിൽ ഡയറക്റ്റ് അങ്ങ് പറയണില്ല, ഞാൻ അങ്ങ് മനസ്സിലാക്കി.
ചോറ് കഴിഞ്ഞോ മോനെ?
പിന്നെ അടുത്ത് വന്ന നല്ല ചൂടുള്ള ഫ്രഷ് ചോറ്. ഞാൻ തിന്നോണ്ടിരിക്കുന്ന ടൈമിലും ചെങ്ങായിക്ക് ഒരു ഡെക്കറേഷൻ പരിപാടി. പ്ലേറ്റിങ് കഴിക്കേണ്ട ആവശ്യമില്ല, ആർട്ടിഫിഷ്യൽ സന്തോഷം.
അങ്ങനെ ഗൈസ് റാഹത്തായി mandi കഴിച്ചിട്ട്. പക്ഷേ mandi വെറുത്ത് ഗൈസ്. മയണസൊക്കെ എവിടെയെങ്കിലും സദ്യയൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുക. നല്ല സദ്യ കിട്ടുന്ന സ്ഥലം. Mandiയൊക്കെ എത്താൻ, mandiയൊക്കെ എത്തിനാ പറ്റുക.